ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് കള്ളാർ പഞ്ചായത്തിലെ ആ, മുണ്ടമാണി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഏ, ഇതിനടുത്താണ് നമ്മുടെ Kuttikanam water falls ഉള്ളത്. അപ്പോൾ അത് ഏ, ഏ, ഈ വർഷം എത്രത്തോളം വെള്ളമുണ്ട് അതെല്ലാവർക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അവിടേക്ക് പോകുന്ന വഴിയാണ് എൻ്റെ ഈ മുമ്പിൽ ഈ കാണുന്നത്. അപ്പോൾ പൂടങ്കല്ലിൽ നിന്ന് വരുന്നവർ ഏകദേശം ഈ ഒരു ജംഗ്ഷൻ എത്തുമ്പോൾ ഇവിടുന്ന് തെറ്റി ഇതാ ഈ ഒരു റഫ് റോഡിൽ കൂടെ വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് വെള്ളച്ചാട്ടത്തിൽ പോയിട്ട് കാണാം. ഓക്കെ. നമ്മുടെ ഈ എന്റെ ഈ പുറകിൽ കാണുന്നതാണ് നമ്മൾ പറഞ്ഞ കുട്ടിക്കാനം വെള്ളച്ചാട്ടം. അപ്പൊ കഴിഞ്ഞ വർഷം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നോട് കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിൽ വെള്ളമുണ്ടോ, പോകാൻ പറ്റുമൊക്കെ. അപ്പൊ ഇപ്പൊ ഈ വർഷത്തെ വെള്ളം ഓൾറെഡി ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത് സ്റ്റാർട്ടിംഗ് ആണ്, ഇനി മഴ കൂടുന്തോറും വെള്ളം കൂടി വരും. അപ്പോൾ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ മാക്സിമം വന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി നോക്കുക. അത് വരുന്നവർ ശ്രദ്ധിക്കുക, കല്ലും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, സ്ലിപ്പാകാതൊക്കെ ഡേഞ്ചറസ് ആണ്. വെള്ളച്ചാട്ടത്തിലൊക്കെ ഇറങ്ങുമ്പോൾ കുറച്ച് കെയർ ചെയ്ത് ശ്രദ്ധിക്കുക. കുളിക്കാൻ പറ്റുന്നവർ നീന്തലൊക്കെ അത്യാവശ്യം അറിയുന്നവരൊക്കെ മാത്രം ഇറങ്ങുക, ബാക്കിയുള്ളവർ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് പോവുക. അപ്പോൾ മാക്സിമം എല്ലാവരും വന്ന് എൻജോയ് ചെയ്ത് നമ്മുടെ ഈ നാട്ടിലുള്ള ഈ വെള്ളച്ചാട്ടം മാക്സിമം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി നോക്കുക. ഓക്കെ, ബൈ ബൈ, എല്ലാവരും എൻജോയ് ചെയ്യാം.
ഇവിടെ വന്നു കഴിഞ്ഞാല് ഈ കുട്ടിക്കാനം വെള്ളച്ചാട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ ഇതിലെ കൂടി കയറി വേണം ഇങ്ങനെ വരാൻ വേണ്ടി. അപ്പൊ കുറച്ച് റിസ്ക് ഉണ്ട്. അപ്പൊ വരുന്നവർ ശ്രദ്ധിക്കുക. ഇതിലെ കൂടി വന്ന് ഇതിലെ കൂടി വന്ന് ഇത് ഈ താഴെ ഇറങ്ങണം. അപ്പൊ ഇതിലേക്ക് ഇറങ്ങുമ്പോഴൊക്കെ കുറച്ച് പാറയും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പൊ മാക്സിമം ഇതൊക്കെ ശ്രദ്ധിച്ച് വേണം ഇറങ്ങാനും കുളിക്കാനൊക്കെ. പക്ഷെ നല്ലൊരു അനുഭവമായിരിക്കും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ. നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു വ്യൂ പോയിന്റും കൂടിയാണ്. അപ്പോൾ ഇതില് താഴെ കൂടെ ഇറങ്ങി ഈ ഒരു ഗ്യാപ്പിൽ കൂടെ ഇങ്ങോട്ട് കയറി വരാനും വഴിയുണ്ട്. അപ്പൊ അതൊക്കെ ശ്രദ്ധിച്ച് മാക്സിമം ആൾക്കാർ വരാൻ വേണ്ടി നോക്കുക. ആയി അപ്പൊ നമ്മൾ കുട്ടിക്കാനം വെള്ളച്ചാട്ടത്തിന്റെ അടുത്താണുള്ളത്. അപ്പൊ ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വെച്ചാൽ പാറ മുകളിൽ കയറുമ്പോ അപ്പൊ തെന്നലുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ മാക്സിമം കെയർ ചെയ്തിട്ട് ഇറങ്ങുക. അതുപോലെ തന്നെ വരുന്നവര് മാക്സിമം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ, സാധനം വേസ്റ്റ് സാധനം ഒരു സാധനം ഇവിടെ നിക്ഷേപിക്കാൻ പാടില്ല. കാരണം ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പൊ വരുന്നവർ മാക്സിമം ഇത് ആസ്വദിക്കുക, നിങ്ങൾ എൻജോയ് ചെയ്യുക, നിങ്ങളുടെ സേഫ്റ്റി നിങ്ങൾ തന്നെ നോക്കുക. അത് മാലിന്യങ്ങളൊന്നും നിക്ഷേപിക്കാതെ പോവുക. ഓക്കെ. അപ്പൊ നമ്മള് കുട്ടിക്കാനം വാട്ടർഫാൾസിൽ നിന്ന് ഇറങ്ങിയാണ്. അപ്പൊ നമ്മുടെ കൂടെ വന്നവരോട് നമുക്ക് ചോദിക്കാം വെള്ളച്ചാട്ടത്തെ കുറിച്ചുള്ള അഭിപ്രായവും കാര്യങ്ങളൊക്കെ. മനു, എങ്ങനെയുണ്ടായിരുന്നു നമ്മള് വാട്ടർഫാൾസ്?
സൂപ്പർ, അടിപൊളിയായിരുന്നു, അടിപൊളി, എൻജോയ്.
എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ?
സേഫ്റ്റി കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ നോക്കണം.
Okay okay. എങ്ങനെയുണ്ട്
സെറ്റ് സെറ്റ്, അടിപൊളി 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 സാധനം.
എങ്ങനെയുണ്ടായിരുന്നു അച്ചു?
നല്ല വായിൽ കുളിക്കാനുള്ള സെറ്റപ്പ് ആയില്ല. സൂപ്പർ വെള്ളച്ചാട്ടം, അടിപൊളി അടിപൊളി.
ഇത് സൂപ്പർ സൂപ്പർ. ഓക്കെ, എല്ലാവരുടെ അഭിപ്രായം കേട്ടല്ലോ. അപ്പൊ മാക്സിമം വന്ന് എല്ലാവരും എൻജോയ് ചെയ്യാൻ വേണ്ടി നോക്കുക. Thank you.